ചരിത്രപരമായ തീരുമാനവുമായി കേരള കലാമണ്ഡലം. ലിംഗഭേദമന്യേ മോഹിനിയാട്ടത്തിൽ എല്ലാ കുട്ടികൾക്കും പ്രവേശനം ഉറപ്പാക്കും. വൈകിപ്പോയെങ്കിലും മാറ്റത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ അഭിമാനമെന്ന് ഭരണസമിതി അംഗങ്ങൾ Janam T വിയോട് പ്രതികരിച്ചു. എം മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ചരിത്രപരമായ ഒരു തീരുമാനമാണ് ഇന്ന് കേരള കലാമണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കും ലിംഗഭേദമന്യേ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമായിട്ടുണ്ട്. നമ്മളോടൊപ്പം കലാമണ്ഡലം ക്ഷമാവതി ടീച്ചറും അതോടൊപ്പം തന്നെ നർത്തകിയായിട്ടുള്ള നീന പ്രസാദും ചേരുന്നുണ്ട്. ടീച്ചർ, ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ്. ഈ സമൂഹത്തിനൊപ്പം കാലാനുസൃതമായി ആ ഒരു മാറ്റം ഉണ്ടാകണമെന്ന്, അതായത് അല്പം വൈകിപ്പോയോ ഈ ഒരു തീരുമാനം?
ആ, അല്പം വൈകിപ്പോയി എന്നുള്ളത് ഒരു തീർച്ചയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്നാലും ഇത്രയും വർഷമായിട്ട് തുടർന്നു പോന്നിരുന്നത് പെട്ടെന്നുള്ളൊരു മാറ്റം, മാനസികമായിട്ട് മോഹിനി മോഹിനിയാട്ടം എന്നുള്ളതിൽ ഒരു പക്ഷേ അങ്ങനെ ചിന്തിക്കാത്ത കൊണ്ട് ആയിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. ഏതിനും ഒരു നല്ലൊരു നിമിത്തമായി അത് നമുക്ക് സന്തോഷമാണ്.
നിമിത്തമുണ്ടാവും.
അപ്പം ഞാൻ നേരത്തെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ച പോലെ തന്നെ ഒരുപാട് ആൺകുട്ടികൾ മോഹിനിയാട്ടത്തിൽ, ഞാൻ പറയുന്നത് പ്രൊഫഷണൽ ഡാൻസേഴ്സിനെ പറ്റിയാട്ടോ, അങ്ങനെയുള്ള ഡാൻസേഴ്സ് ആണുങ്ങളിൽ അധികം വന്നിട്ടില്ല. വളരെ വിരലിലുണ്ടാവുന്നവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭം കലാമണ്ഡലത്തിൽ ആദ്യമായി ഉണ്ടാവുകയും അതിൽ ഞങ്ങളൊക്കെ പങ്കാളിയും പങ്കാളികളാവാൻ സാധിച്ചാലും നമുക്കതിയായ സന്തോഷമുണ്ട്.
നേരത്തെ കഥകളി ഉൾപ്പെടെയുള്ള കലാരൂപങ്ങളിൽ പെൺകുട്ടികൾക്ക് പ്രവേശനം നൽകിയിരുന്നു. അങ്ങനെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിലും നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശേഷിച്ചത് മോഹിനിയാട്ടം മാത്രമാണോ?
മോഹിനിയാട്ടം മാത്രം. മോഹിനിയാട്ടം.
അതെ അതെ, ശേഷിച്ചത് മോഹിനിയാട്ടം മാത്രമാണ്. ഇപ്പോൾ ഓട്ടൻതുള്ളൽ എന്ന് പറയുന്ന ഒരു ഒരു അതിൻ്റെ ആ ഒരു കലാരൂപം എപ്പോഴും പുരുഷന്മാരെ വേദിയിൽ നിൽക്കുന്നതായിട്ടായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. അത് എത്രയോ നേരത്തെ കലാമണ്ഡലം ആ തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. മോഹിനിയാട്ടത്തിൽ അത് വൈകി. പക്ഷെ അത് വൈകാനുള്ള കാരണം അത്ര കണ്ട് വളരെ വ്യക്തമായി പുരുഷ ശരീരങ്ങളെ വേദിയിൽ കണ്ടിട്ടില്ലായിരുന്നു. അഥവാ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു പബ്ലിക് അത് അഡ്രസ്സ് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു സന്ദർഭം വരികയും കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷക്കാലമായി ഈ ഒരു ടോക്ക് ഉണ്ടാവുകയും ചെയ്തു. അത് കൃത്യമായ ഒരു സമയത്ത് കലാമണ്ഡലം ആ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യുകയും അതിനകത്തൊരു പോസിറ്റീവായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. അതാണ്.
മറ്റ് പുതിയ മൂന്ന് കോഴ്സുകൾ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എത്തരത്തിലായിരിക്കും ഇനിയുള്ള മാറ്റം?
തീർച്ചയായിട്ടും നമ്മൾ ആധുനികമായിട്ടുള്ള ഒരു പഠനത്തിൽ വിവിധ തരം ഒരു ഡിസിപ്ലിൻസ് ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കഥകളി വന്നപ്പോൾ കഥകളി മേക്കിംഗ് പ്രധാനമാണ്. അതായത് ചുട്ടി അല്ലെങ്കിൽ അതിൻ്റെ കോപ്പ്, ഇത് നമുക്ക് ജർമ്മനിയിൽ പോയോ അല്ലെങ്കിൽ ഡൽഹിയിൽ പോയോ പഠിക്കാൻ പറ്റുന്നതല്ല. അത് ഈ കോഴ്സ് നിലനിൽക്കുന്നിടത്താണ് അത് പഠിക്കേണ്ടത് എന്ന് പറഞ്ഞ പോലെ കലാമണ്ഡലത്തിലുള്ള കോഴ്സുകളുടെ ഒരു വൈവിധ്യപൂർണമായിട്ടുള്ള ഒരു ഒരു സ്റ്റേ ഉണ്ട്. അപ്പം അതിൻ്റെ മേക്കിങ്ങുമായി ബന്ധപ്പെട്ട് ഇപ്പം ഡാൻസിൽ തന്നെ ഡാൻസിൻ്റെ കോസ്റ്റ്യൂംസ് എങ്ങനെ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഡാൻസിൻ്റെ ജ്വല്ലറി എങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതെല്ലാം നമ്മൾ വെളിയിലാണ് ഔട്ട്സോഴ്സ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾ ഇതിലെല്ലാം നിഷ്ണാതരാകണ്ടേ, ആകണം. അപ്പം അതുപോലെ ഒരുപാട് കോസ്റ്റ്ലി.
പിന്നെ അത് ഇത്തിരി കോസ്റ്റും കൂടെയാണ്. ഭയങ്കര
ഇപ്പൊ ഇതിന്റെ മേക്കപ്പ് തന്നെ ഒത്തിരി കോസ്റ്റ്ലിയാണ്. അപ്പൊ ഇതൊന്നും കൃത്യമായി പഠിക്കാൻ ഒരിടമില്ല. അപ്പൊ അത്തരം അപ്ലൈഡ് ആർട്സ് എന്നൊക്കെയുള്ള പല എന്താണ് നോളജ് എല്ലാം സമഗ്രമായി ഒരു ഡാ ഒരു ആർട്ട് മേക്കിംഗ് എന്നുള്ള ഒരു ഒരു കുടക്കുഴ കീഴിൽ കൊണ്ടുവരുന്ന ഒരു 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 ഇതായിട്ട് മാറി.
കുടക്കീഴിൽ ഒരു കുടക്കീഴിലെല്ലാം ലഭ്യമാകുന്ന ഒരു സ്ഥാപനം.
ഈ അഡ്മിഷൻ നോക്കുന്ന സമയത്ത് എങ്ങനെയാണ് ആനുപാതികം കണക്കാക്കുക? അതായത് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഈ പെൺകുട്ടികൾ എത്ര, ആൺകുട്ടികൾ എത്ര, അതിൻ്റെ തീരുമാനമെടുക്കുന്നത് എങ്ങനെയാണ്?
അങ്ങനെ.
അതിനെക്കുറിച്ചൊരു ചർച്ച ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അല്ലാത്തത് കൊണ്ട് തന്നെ അഡ്മിഷൻ ഓപ്പൺ ആണ്. അഡ്മിഷനിൽ യഥാർത്ഥത്തിൽ ഒരു പ്രതിഭ തെളിയിക്കണമല്ലോ, അവരുടെ ടാലന്റ് തെളിയിക്കണം, ആ കലയുമായിട്ടുള്ള അവരുടെ അഭിരുചി അല്ലെങ്കിൽ അവരുടെ ഒരു അനുയോജ്യത, ഇതെല്ലാം കണക്കിലാക്കിയായിരിക്കും അഡ്മിഷൻ നടക്കുന്നത്. അതിനകത്ത് ജെൻഡർ ഒരു ഘടകമല്ല. അതാണ് വിഷയം.
തീർച്ചയായും ലിംഗഭേദമന്യേ എല്ലാ കുട്ടികൾക്കും പ്രവേശനമൊരുക്കിക്കൊണ്ട് ആ ഒരു സന്ദർഭത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നുമാണ് അവർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇനിയൊരു ചരിത്രമാറ്റത്തിന് കലാമണ്ഡലം തുടക്കം കുറിക്കുവാൻ പോകുകയാണ്. ക്യാമറമാൻ വിപിൻ കോതച്ചിറയ്ക്കൊപ്പം എം മനോജ്, janam, Thrissur.